കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും ഒക്കെ എൻ്റെ നിസ്സീമമായ സ്വാഗതം. ഇന്നത്തെ കമൻറ്റ്, ഈറനൊടുത്ത് ക്ഷേത്ര ദർശനം നടത്തിയാൽ എന്താണ് സാറേ ഫലം? സത്യത്തിൽ പടിഞ്ഞാറ് സൈഡ്, എൻ്റെ മധ്യ തിരുവിതാംകൂറാണ് എൻ്റെ സ്ഥലം. പടിഞ്ഞാറ് സൈഡ് മാവേലിക്കര ആ ഏരിയയിൽ നിന്നുമാണ് എൻ്റെ അടുക്കൽ വിളിച്ച് ചോദിച്ചത്. അനിരുദ്ധൻ എന്ന് പറയുന്ന പേരോടുകൂടിയ ഒരാളാണ് വിളിച്ചത്. അദ്ദേഹം എൻ്റെ അടുക്കൽ പറഞ്ഞു, എല്ലാ ദിവസവും എൻ്റെ വീടിനടുത്ത് അമ്പലമുണ്ട്, അമ്പലക്കുളമുണ്ട്. ആ അമ്പലക്കുളത്തിൽ കുളിച്ചിട്ട് ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഈറനൊടുത്ത് ശുദ്ധമുള്ള സമയത്ത് ഈറനൊടുത്ത് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ദർശനം കഴിക്കാറുണ്ട്. അതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചു. ഏറ്റവും അത്യുത്തമമാണ് ഈറനൊടുത്ത് ക്ഷേത്രത്തിൽ കയറി പ്രവേശനം നടത്തി ഭഗവാനെ തൊഴുതെന്ന് പറഞ്ഞാൽ അത്യുത്തമമാണ്. ആ കുടുംബത്തിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയോ ഉണ്ടാകാനായി ഏറ്റവും ഉത്തമമാണ്. അവിടുത്തെ സന്താനങ്ങൾക്ക് പോലും ഒരു രോഗമോ ഒരു ദുരിതമോ ഒരു ദാമ്പത്യബന്ധകലഹമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ് ഈറനൊടുത്ത് ക്ഷേത്ര ദർശനം നടന്നത്. ഭഗവാൻ എന്തിത്ര ഇഷ്ടമുള്ളതാണ് ഈറനൊടുത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ അത്ര ശുദ്ധവൃത്തി. അതുപോലെ ഭഗവാന്റെ കുളത്തിലല്ലേ കുളിക്കുക. ഭഗവാൻ ആറാടുന്ന കുളം, ഭഗവാനെ കുളിപ്പിക്കുന്ന കുളം, വെറും കുളം പോരാ, ശുദ്ധവൃത്തിയോടുകൂടി ഇട്ടിരിക്കുന്ന കുളം വേണം. പല ക്ഷേത്രങ്ങളിലും കുളമുണ്ട്. ആ ക്ഷേത്രത്തിൽ കുളിച്ച് ഈറനോട് ഭഗവാനെ കാണുക വെച്ചാൽ നിർമാല്യ ദർശനം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇതിൽ കൂടുതൽ പുണ്യം എന്താണ്? അതിലെന്താണ് തെറ്റ്? അല്പം പ്രസാദം വാങ്ങിയ ആ ക്ഷേത്ര ചൈതന്യം നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ വീട്ടിലോട്ട് വന്ന നമ്മുടെ വീട് ക്ഷേത്രമാകും, സംശയമില്ലാത്ത കാര്യമാണ്. അവർ പറഞ്ഞ രാവിലെ എണീറ്റ് പ്രദക്ഷിണം വെച്ച് അവിടെ നിന്ന് തിരുമേനി കൊണ്ട് പ്രസാദം തരും. എന്നും ഇഷ്ടമാണ് തിരുമേനിക്ക് ഒന്നീ ഗണപതിയുടെ പ്രസാദം. അതാ സന്തോഷത്തോടു കൂടി തരുന്ന പ്രസാദം തന്നെ നന്മയാണ്.
അത് തൊട്ടടുത്ത് തന്നെയാണ് വീട്. എന്തൊരു ഐശ്വര്യമായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊരു ഭക്തിമത്താണെന്ന് ആലോചിച്ചു. ഇനി ഒന്നും വേണ്ട, ഈശ്വരനെ വിളിക്കണ്ട, പോയി കണ്ടാൽ മതി. അവിടെ ഞാൻ ദൈവമേന്ന് വിളിക്കണ്ട. ആ ചൈതന്യം നമ്മൾ നമ്മുടെ കുളി എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സ് ശരീരം ശുദ്ധമാക്കുന്നതാണ് കുളി എന്ന് പറഞ്ഞാൽ. ക്ഷേത്രക്കുളത്തിൽ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ ക്ഷേത്രത്തിൽ കുളത്തിൽ കുളിക്കുന്ന ഒരാൾക്കും ഒരു രോഗവും വന്നിട്ടില്ല. ഇന്നാണ് ബോംബെയിലോ കൽക്കട്ടയിലോ അല്ലെങ്കിൽ മദ്രാസിലോ ഒക്കെ കിടക്കുന്ന ആൾക്കാർ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ തലമുടി ഒഴുകി മറ്റു കാര്യങ്ങളും മറ്റു ത്വക്ക് രോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. പഴയ കാലത്ത് ചേറും പായലും ഒക്കെ നിറഞ്ഞ ക്ഷേത്രത്തിലായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് തലയ്ക്കും രോഗം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ മുടി കൊഴിച്ചിലും ഉണ്ടാകാറില്ല, ഒന്നും ഉണ്ടാകാറില്ല. നല്ല ശുദ്ധമായ ജലമാണ്, ഒരു പകർച്ചവ്യാധിയും ഉണ്ടായിട്ടില്ല, കേട്ടിട്ടില്ല. അങ്ങനെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് രോഗം ഉണ്ടായത് കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അനിരുദ്ധൻ എന്ന് പറയുന്ന വ്യക്തി വിളിച്ച് എന്നോട് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് അത് ദോഷത്തെ ചെയ്യുമോ എന്ന്. എന്തെങ്കിലും കണ്ടകശനിയോ ഏഴരശനിയുടെ ബന്ധം ഉണ്ടായിരിക്കാം പുള്ളിക്ക്. ഒറ്റൊരു ചോദ്യം എന്നോട് ചോദിച്ചുള്ളൂ, സാറിന് തിരക്കില്ല എങ്കിൽ എനിക്കിതിനൊരു മറുപടി കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. ഞാനതിന് മറുപടി ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞു. ഏറ്റവും ഉത്തമം ഭഗവാനെ കാണുക എന്ന് പറഞ്ഞാൽ ഉത്തമമല്ലാതെ പിന്നെ എന്താണ്? ഒരു തന്ത്രവും വായിക്കണ്ട, ഒരു ശാസ്ത്രവും വായിക്കണ്ട, ഒന്നും വായിക്കണ്ട. ഭഗവാനെ ഈറനെടുത്ത് മൊത്തം ശുദ്ധമായിട്ട് ഒരാഹാരവും കഴിക്കാതെ വയറ് ശുദ്ധം, രാവിലെ രാവിലത്തെ ശോച്യാവസ്ഥയെല്ലാം കഴിഞ്ഞിട്ട് ശരീരശുദ്ധം, മനസ്സ് ശുദ്ധം, ബ്ലഡ് സർക്കുലേഷനൊക്കെ അല്ലാണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ രാവിലെ നിർമാല്യം തൊഴാൻ എല്ലാ വിളക്കും എല്ലാം കത്തിച്ച് നല്ല ഭഗവാൻ നല്ല ഇതായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഭഗവാന്റെ ചൈതന്യാവസ്ഥ, അവിടുത്തെ ആ പോസിറ്റീവ് എനർജി നമ്മളിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശ ഒരിക്കലുമല്ല. അപ്പം അങ്ങനെയൊക്കെ ക്ഷേത്രം എല്ലാവർക്കും നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് എല്ലാവരും ചെയ്യണമെന്നുള്ളത്. ഇത് നിത്യവും ചെയ്തു കഴിഞ്ഞാൽ അത്യുത്തമ രോഗദുരിതങ്ങളെ, ഐശ്വര്യം, കുടുംബ സ്വസ്ഥത, ഇതൊക്കെ കിട്ടാൻ ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.